ശ്രീ ശബരീശ കോളേജ് എം എസ് ഡബ്ല്യു വിഭാഗം ലോക സോഷ്യൽ വർക്ക് ദിനാചരണത്തോടനുബന്ധിച്ച് കോളേജിൽ സോഷ്യൽ വർക്ക് എക്സിബിഷൻ സംഘടിപ്പിച്ചു. ശ്രീ ശബരീശ കോളേജിൽ അരപ്പതിറ്റാണ്ട് കാലത്തെ സാമൂഹിക പ്രവർത്തനം എന്ന വിഷയത്തിലാണ് പ്രദർശനം നടന്നത്. ജില്ലാതലത്തിൽ പോസ്റ്റർ ഡിസൈൻ മത്സരവും സംഘടിപ്പിച്ചു. സോഷ്യൽ വർക്കിന്റെ ഭാഗമായി പഞ്ചാബ്, ഒഡീഷ, രാജസ്ഥാൻ, കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോളേജ് നടത്തിയ ഗ്രാമവികസന ക്യാമ്പുകളുടെ സമ്പൂർണ്ണ ചിത്രശേഖരണം, എക്സിബിഷന്റെ ഭാഗമായി വിവിധ രാജ്യങ്ങളുമായുള്ള ധാരണാപത്രങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ, അലുമിനി തൊഴിലുകൾ, വ്യക്തിത്വ പരിശോധന, റിലാക്സേഷൻ കളികൾ തുടങ്ങിയവ പ്രദർശനത്തിൽ ശ്രദ്ധേയമായി. എക്സിബിഷനായി എത്തിച്ചേർന്ന മുരിക്കുംവയൽ എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നാടൻപാട്ട് കലാകാരനും അധ്യാപകനുമായ ദിവാകരൻകുട്ടി പി സി നാടൻപാട്ട് അവതരിപ്പിച്ചു.
പൊലിക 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 മണ്ണു പൊലിക മായം പൊലിക വിണ്ണു പൊലിക വിരുദം പൊലിക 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 കത്തിച്ചു വെച്ചോരു ദീപം പൊലിക, കത്തിച്ചു വെച്ചോരു ദീപം പൊലിക, ആദിയിൽ വെച്ചോരരിയും പൊലിക, ആദിയിൽ വെച്ചോരരിയും പൊലിക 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 ആളു പൊലിക അർത്ഥം പൊലിക, ആളു പൊലിക അർത്ഥം പൊലിക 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 ഏരു പൊലിക എരുതി പൊലിക, ഏരു പൊലിക എരുതി പൊലിക.
Sree Sabareesha college principal Jijeesh M, social work വിഭാഗം അധ്യാപകനായ V G Harish Kumar, B C A വിഭാഗം മേധാവി അഖിൽ ജിത്ത്, ഇംഗ്ലീഷ് വിഭാഗം മേധാവി സൽമ എം, മലയാളം വിഭാഗം അധ്യാപകൻ സ്വാതി കെ ശിവൻ, സ്റ്റുഡന്റ് കോർഡിനേറ്റർ ഇർഫാന ഫർഹദ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ എല്ലാ ക്യാമ്പുകളും നമ്മൾ സ്റ്റേറ്റുകളാണ് ചെയ്തത്. എല്ലാ സ്റ്റേറ്റ് എല്ലാ അഞ്ച് സ്റ്റേറ്റുകളും നമ്മൾ കവർ ചെയ്തു. ഒഡീഷ, പഞ്ചാബ്, കാശ്മീർ. നമ്മുടെ റീസെന്റ് ക്യാമ്പ് നടന്നിരിക്കുന്നത് രാജസ്ഥാനിലാണ്. മറ്റുള്ള ആ, കോളേജുകളൊക്കെ പരിശോധിച്ചാൽ നമുക്കറിയാം, എല്ലാ ക്യാമ്പുകളും നടക്കുന്നത് കേരളത്തിന്റെ ഉള്ളിലാണ്. അപ്പം നമ്മളെ വ്യത്യസ്തമാക്കുന്നത് നമ്മുടെ എക്സ്റ്റൻഷൻ പ്രോഗ്രാംസ് ആണ്, നമ്മുടെ റിസർച്ച് ആക്ടിവിറ്റീസ് ആണ്, നമ്മുടെ പ്രോഗ്രാമുകളാണ്. അപ്പം നമ്മുടെ ശക്തിയും ഊർജവും എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാർത്ഥികളാണ്. നിങ്ങളുടെ സീനിയേഴ്സ്, സൂപ്പർ സീനിയേഴ്സ് ഒക്കെ ഇവിടെ ചെയ്തിരിക്കുന്ന സ്തുത്യർഹമായ വർക്കുകൾ കാരണമാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് വളരെയധികം ദൃഢമായിരിക്കുന്നത്. അതിന് ഞാൻ ആ കുട്ടികളെയും പ്രത്യേകം ഓർക്കുകയാണ്, അവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ അരപ്പതിറ്റാണ്ടിലെ സോഷ്യൽ വർക്ക് എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുമെന്ന് സാമൂഹിക പ്രവർത്തന വിഭാഗം അറിയിച്ചു.